നമസ്കാരം. കോൺഗ്രസിൻ്റെ തൊഴിലാളി സംഘടനയാണ് INTUC. പക്ഷേ ആ INTUC നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നാണ് മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള K Suresh ബാബുവിൻ്റെ വാദം. നിലവിലെ പ്രസിഡന്റായിട്ടുള്ള R Chandrasekharan സംഘടനയെ തന്നെ പിണറായിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചു എന്നാണ് സുരേഷ് ബാബു വിമർശിക്കുന്നത്. INTUCയിലെ എല്ലാ യൂണിയനുകളും ചന്ദ്രശേഖരൻ തകർത്തു എന്നുകൂടി സുരേഷ് ബാബു ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. മോഡി കെയർ നടത്തിയ പരിപാടി ഉദ്ഘാടനം ചെയ്തത് പിണറായി. അവിടെ നന്മ INTUC എന്ന് പറയപ്പെടുന്നതുകൊണ്ട് തുടങ്ങി. പിണറായി വിജയനും എളമരം കരീമും ചേർന്നുകൊണ്ടാണ് INTUC നയിക്കുന്നത് എന്നും പിണറായിക്കൊപ്പം ചേർന്ന് സമരനാടകം നടത്തുകയാണ് ചന്ദ്രശേഖരൻ ചെയ്യുന്നത് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ വാദം. INTUCയുടെ പോക്ക് നേർവഴിയിലല്ല. ഇതേ പോക്ക് പോയാൽ INTUC ഇതോടുകൂടി തന്നെ ഇല്ലാതാവുകയും ചരിത്രത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യും. ദേശീയ നേതൃത്വം ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ട് നൽകിയില്ല എന്നുമൊക്കെ സുരേഷ് ബാബു തന്നെ ഇതിനോടൊപ്പം പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രശേഖരൻ ഉപജാപത്തിലൂടെ പ്രസിഡന്റായ ആളാണ്, നേർവഴിയിലല്ല അദ്ദേഹം പ്രസിഡന്റായത് എന്നുകൂടി സുരേഷ് ആരോപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? കശുവണ്ടി അഴിമതി കേസിൽ ചന്ദ്രശേഖരൻ അഴിമതിക്കാരൻ എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും സുപ്രീം കോടതി, ഹൈക്കോടതി, വിജിലൻസ് എന്നിവരാണത് പറഞ്ഞത് എന്നുകൂടി സുരേഷ് ബാബു പറയുന്നുണ്ട്. അപ്പോൾ സുപ്രീം കോടതി അഴിമതിക്കാരനെന്ന് പറഞ്ഞിട്ടും പിണറായി ചന്ദ്രശേഖരനെ സംരക്ഷിക്കുന്നുവെന്ന് കൂടി സുരേഷ് ബാബു വ്യക്തമാക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നല്ലേ അറിയേണ്ടത്. അപ്പോൾ INTUC കോൺഗ്രസിൻ്റെ സംഘടനയായിട്ടുള്ള തൊഴിലാളി സംഘടനയായിട്ടുള്ള INTUCയെ പിണറായിയുടെ ചുവട്ടിൽ കൊണ്ട്, കാൽ ചുവട്ടിൽ കൊണ്ട് കെട്ടിക്കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പ്രസിഡന്റ്, INTUCയുടെ പ്രസിഡന്റ് തരംതാണു പോകുന്നു എന്നാണ് സുരേഷ് ബാബു പറയുന്നത്. സുരേഷ് ബാബുവും കോൺഗ്രസ്സുകാരനാണ്, പഴയ INTUCയുടെ പ്രസിഡന്റാണ്. അയാൾ തന്നെ പറയുമ്പോൾ ഇത് വിശ്വസിക്കേണ്ടത് ആരാണ്? ഈ ഒന്നുകിൽ കോൺഗ്രസ്സുകാർ, കോൺഗ്രസിൻ്റെ അണികൾ, ഈ തൊഴിലാളി പാർട്ടി, അല്ലെങ്കിൽ തൊഴിലാളികളോടൊപ്പം നിൽക്കുന്ന ആ തൊഴിലാളികൾ, INTUCയുടെ തൊഴിലാളികളെങ്കിലും ഇത് വിശ്വസിക്കണം. ചന്ദ്രശേഖരന് കശുവണ്ടി ഇടപാടുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന അഴിമതി കേസിൽ അകത്താകുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതുകൊണ്ടാണ് അതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ പാർട്ടിയെ ഇല്ലാതാക്കുന്നു എന്നുള്ള സുരേഷ് ബാബുവിൻ്റെ വാദഗതികൾ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന ഒരു സംഘടന ഇങ്ങനെ എത്രയോ നാളുകളായി INTUC പോലൊരു പ്രസ്ഥാനം അവരിങ്ങനെ കെട്ടിപ്പടുത്തു കൊണ്ടുവന്നതാണ്. അത് എത്രയോ എത്രയോ നേതാക്കൾ അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തൊഴിലാളികളെ ഒന്നിപ്പിച്ചു കൊണ്ടുപോയ ഒരു സംഘടനയാണ്. ആ സംഘടന ഇന്ന് കോൺഗ്രസിൻ്റെ ഭാഗമല്ലാതായി തീരുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ തരത്തിലേക്ക് ഒരു പ്രസ്ഥാനത്തെ കൊണ്ടുപോകുന്നത് എന്തിനാണ്? കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവും അതിൻ്റെ തൊഴിലാളി സംഘടനയായിട്ടുള്ള INTUCയും ഈ pinarayivijayan എന്ന് പറയപ്പെടുന്ന CPM നേതാവിൻ്റെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവയ്ക്കുവാൻ ചന്ദ്രശേഖരൻ ആരാണ് അധികാരം കൊടുത്തത്? ഇനി ചന്ദ്രശേഖരൻ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ചന്ദ്രശേഖരന് ജയിലിലേക്ക് പോകാൻ മടിയാണ്. അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജയിലിലെത്തും എന്നുള്ളത് തീർച്ചയാക്കിയ സാഹചര്യത്തിലാണ് ഈ പറയുന്ന ചന്ദ്രശേഖരൻ ഈ കോൺഗ്രസിനെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തൊഴിലാളി സംഘടനയായ INTUCയെ പിണറായി വിജയൻ്റെ കാൽക്കീഴിലേക്ക് വയ്ക്കുന്നത് എന്നുള്ള സുരേഷ് ബാബുവിൻ്റെ വാദങ്ങൾ ശരിവയ്ക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ ഇനി ചന്ദ്രശേഖരൻ ഈ കോൺഗ്രസിനെ ഇല്ലാതാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇല്ലെങ്കിൽ ചന്ദ്രശേഖരനെ INTUCയിൽ നിന്ന് പുറത്താക്കുക, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക, അതിനുശേഷം ഉടച്ചു വാർക്കുക ഈ തൊഴിലാളി സംഘടനയെ എന്ന് മാത്രമേ ഇതിനോടൊപ്പം ചേർത്ത് പറയാനുള്ളൂ.